നമ്മുടെ കേരളം കൊടും വരൾച്ചയിൽ ചുട്ടുപൊള്ളിയപ്പോൾ തന്റെ പ്രജകളെ ഒന്നും വകവയ്ക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്തേക്ക് പോയി. എന്നാൽ ഇപ്പോഴാകട്ടെ മഴക്കെടുതിയിൽ കേരളം മുങ്ങിയപ്പോൾ ദാ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ രണ്ട് ദിവസത്തെ യു എ സന്ദർശനം പോലും വേണ്ടെന്ന് വെച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്.
ഞാൻ രാത്രി എല്ലാവർക്കും ഈ പേടിയാണ് സ്ഥലത്ത്. പക്ഷെ നമ്മൾ സാധാരണ കുഴപ്പമുള്ള അവിടെ ഒരു സ്ഥലത്തും ഒരു കുഴപ്പമില്ല. ഇപ്പൊ വടക്കേക്കര പഞ്ചായത്തിൽ പരിപാടി പരിപാടിയായി അത് മതി കേട്ടോ. അത് നമുക്ക് അങ്ങനെ ഒരു മുഹമ്മദൻസിനേക്കാളും നല്ലൊരു സ്ട്രൈക്ക് നല്ലത് ചോദിക്കണം. അല്ല, പഞ്ചായത്ത് സെക്രട്ടറി, വടക്കേക്കര പഞ്ചായത്ത് സെക്രട്ടറി ചോദിച്ചിട്ട് വല്ല ബുക്കിംഗ് ഉണ്ടോന്ന് കൂടി ചോദിക്കണം. പരിപാടി അല്ല, കല്യാണം ബുക്കിംഗ് അവരോട് മോളെ കല്യാണം അറിയാം. സ്വന്തം മോളെ കല്യാണത്തിന് ചെല്ലുമ്പോ ക്യാമ്പ് കിടക്കുകയാണെങ്കിലേ ഗൾഫിലെ മഴയ്ക്ക് വേണ്ടിയിട്ടല്ല സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഒരൊറ്റ മഴ, സാധാരണ മഴ പെയ്താ
ഒരു വശം ഡാം, ഇത് ഡാം ഇതുപോലെയായി പോകും, ഡാം കെട്ടിയോണ്ടായി.
അത് ദുബായിലൊക്കെയുള്ള ഇഷ്യൂ ആണ്. ദുബായി ഒന്നും പണിതിരിക്കുന്നത്.
രണ്ട് ദിവസത്തെ യു എ സന്ദർശനം പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ തീരുമാനിച്ചതാണ്. തുടർന്ന് ഇന്ന് വൈകുന്നേരം കൊച്ചിയിൽ നിന്ന് പുറപ്പെടേണ്ടതുമായിരുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മഴക്കെടുതി രൂക്ഷമാകുന്ന ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം തന്റെ വിദേശ സന്ദർശനം പോലും റദ്ദാക്കിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ ഇക്കഴിഞ്ഞ രണ്ട് ദിവസമായി വൻ പേമാരി തന്നെയാണ്. പറവൂർ നിയോജക മണ്ഡലത്തിലെ ചില ഭാഗങ്ങളിൽ വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയിട്ടുണ്ട്. വരുന്ന രണ്ട് ദിവസം പറവൂരിലും എറണാകുളം ജില്ലയിലുമായിട്ട് ശക്തമായ മഴ തന്നെ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം നിലവിൽ തന്റെ യു എ സന്ദർശനം പോലും റദ്ദാക്കിക്കൊണ്ട് അദ്ദേഹം തന്റെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ ഇറങ്ങുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ വേനൽ അവസാനിച്ച് നിലവിൽ കാലവർഷത്തിലേക്ക് കടക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. അതിനു മുമ്പ് തന്നെ നിലവിൽ പേമാരി തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ കാലവർഷം കൂടി എത്തുമ്പോൾ കേരളത്തിൽ പ്രളയത്തിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന വിവരങ്ങളാണ് കാലാവസ്ഥാ നിരീക്ഷകർ തന്നെ പറയുന്നത്. അസാധാരണമായ മഴയെ നേരിടാനുള്ള കർമ്മ പദ്ധതികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നില്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ വൻ നാശനഷ്ടം തന്നെ ഇനി ഉണ്ടാകുമെന്നാണ് നിലവിൽ വ്യക്തമാക്കുന്നതും. ആറ് ദിവസത്തിനിടെ രണ്ട് മേഘവിസ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് ആദ്യത്തെ മേഘവിസ്ഫോടനമുണ്ടായി. അത് കോട്ടയം ജില്ലയിലെ കുമരകത്ത് അന്ന് രണ്ട് മണിക്കൂറിൽ നൂറ്റി ഇരുപത് മില്ലിമീറ്റർ, ആലപ്പുഴ തെക്കാട്ടുശ്ശേരിയിൽ ഒന്നേകാൽ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററും മഴ പെയ്തു. ഇതിന് പിന്നാലെയാണ് കളമശ്ശേരിയിൽ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്ത മേഘസ്ഫോടനം. അതായത് സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മഴ മാപിനികളിൽ ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്കൂറിൽ എറണാകുളം കളമശ്ശേരിയിൽ നൂറ്റി അറുപത് മില്ലിമീറ്ററും പള്ളുരുത്തിയിൽ നൂറ് മില്ലിമീറ്ററും കോട്ടയം പൂഞ്ഞാറിൽ നൂറ്റി എഴുപത് മില്ലിമീറ്ററുമാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് മേഘവിസ്ഫോടനം എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷകരും പറയുന്നത്. ഏപ്രിൽ അവസാനിക്കുമ്പോൾ അറുപത്തിരണ്ട് ശതമാനമായിരുന്ന സംസ്ഥാനത്തെ വേനൽ മഴയുടെ കുറവ് മെയ് ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ലഭിച്ചത് പ്രതീക്ഷിച്ചതിനേക്കാൾ മുപ്പത്തിയഞ്ച് ശതമാനം അധികം മഴയാണ്. രണ്ടാഴ്ചക്കിടെ പെയ്ത മഴയാണ് ഈ കുറവ് നികത്തിയതെന്നാണ് നിരീക്ഷകർ പറയുന്നത്. കേരളത്തിന്റെ നെഞ്ചെടുപ്പ് തന്നെ ഇപ്പോൾ കൂടുകയാണ്. മെയ് മുപ്പത്തിയൊന്നിന് കാലവർഷം എത്തുമെന്നാണ് പ്രവചനം. കാലവർഷത്തിൽ രാജ്യത്താകമാനം നൂറ്റിയാറ് ശതമാനം മഴയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലാകട്ടെ ജൂണിൽ കാലവർഷം ശക്തമാകുമെന്ന് പറയുമ്പോഴാണ് അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ ശക്തമായി തന്നെ മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇനി വരും ദിവസങ്ങളിൽ പ്രളയ സാധ്യത തന്നെ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും പറയുന്നത്. News desk Karma News.